അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ ഒരു വാർത്ത കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നിട്ടോ. കാരണം മറ്റൊന്നുമല്ല, സ്കൂളിലേക്ക് നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാതെ പോയ കുട്ടി തിരിച്ചു വരുന്നത് കഫൻ പുടയിലാണ്. എന്തായിരിക്കുമല്ലേ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ? ആദ്യം തന്നെ നമുക്ക് പറയാം, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെ, ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിലായിരുന്നു ആ 13 വയസ്സുള്ള മകള് പോയത്. എന്നാൽ സ്കൂളിൽ നിന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വ്യക്തമല്ല. നമ്മൾ എന്തൊക്കെ തന്നെയല്ലേ രാവിലെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടും അതുപോലെ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ സലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകണം. ഉമ്മച്ചിയെ അസ്സലാമു അലൈക്കും. എൻ്റെ സഫമോളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ സലാം പറയുകയും ചെയ്യും. ആ കയ്യെ പിടിച്ചൊരു മുത്തുണ്ട്. അത് നമുക്ക് ആർക്കും തന്നെ ഏതൊരു ഉമ്മമാർക്കും സന്തോഷം തോന്നുന്നൊരു സംഭവമാണല്ലോ. ഉമ്മച്ചി അസ്സലാമു അലൈക്കും എന്ന് കയ്യെ പിടിച്ചൊരു മുത്തല. അങ്ങനെ പോകുന്ന ആ പൊന്നു മക്കൾ തിരിച്ചു വരുന്നത് കഫൻ പുടയിലാന്നൊക്കെ പറയുമ്പോൾ റബ്ബേ, എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ? ഒന്നുമില്ലാതെ ചിരിച്ച് കളിച്ച് പോണ മക്കളാണ്. സ്കൂളിൽ നിന്ന് കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് തിരിച്ച് ഉമ്മയും ഉപ്പയും കാണുന്നത് കുട്ടിയുടെ മയ്യത്ത്. എന്തായിരിക്കും ആ ഒരു അവസ്ഥ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. കാരണം ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയൂല അല്ലേ? പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക്. റബ്ബേ, ആ സങ്കടം എവിടെ കൊണ്ടുപോയി ഒതുക്കും? എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ അള്ളാഹുവേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെട്ടു പോകുന്നൊരവസ്ഥ റബ്ബേ ആർക്കും നൽകില്ല അള്ളാഹ്. അതൊരാൾക്കും സഹിക്കില്ല. കാരണം നമ്മൾ മരിച്ചിട്ട് നമ്മളെ മക്കൾ മരിച്ചാൽ മതി എന്നുള്ള ചിന്തയായിരിക്കും. ശരിയാണ്, ജനിച്ചു കഴിഞ്ഞാൽ മരണം അതുറപ്പാണ്. എങ്കിലും നമ്മുടെ കൺമുമ്പിൽ വെള്ള പുതച്ച് കിടക്കുന്ന നമ്മുടെ പൊന്നു മക്കളുടെ ആ രൂപം അത് കാണാൻ കഴിയില്ലല്ലോ. അത് കണ്ടാൽ നമുക്ക് സഹിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾ വാഹനങ്ങളിലായിട്ടും അതുപോലെ നടന്നും ഒക്കെ സ്കൂളിലേക്ക് കോളേജിലേക്ക് പോകുന്നവരാണ്. അറിയില്ല എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ആയത്തൊക്കെ ഓതിയിട്ടാണ് നമ്മൾ പറഞ്ഞേക്കാറുള്ളത്. അള്ളാഹുവേ, എൻ്റെ മക്കൾക്ക് നീ തണലാകണം, നീ കാവലാകണം, നീ രണ്ട് മലക്കുകളെ എൻ്റെ മക്കൾക്ക് വേണ്ടി നീ ഇറക്കി കൊടുക്കണം, അതെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി.
നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ചൊല്ലാറുണ്ട് അല്ലേ? അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്, ശക്തിയാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും വിധി എന്ന് പറഞ്ഞ ആ ഒരു സംഭവം, അള്ളാഹു കണക്കാക്കിയ ആയുസ് അതങ്ങ് കഴിഞ്ഞാൽ അവൻ കൊണ്ടുപോകും. അതെ, ഈ പൊന്നുമോളെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലാത്ത കുട്ടി. സ്പോർട്സിൻ്റെ സമയമാണ്, സ്കൂളിൽ ആർട്സിൻ്റെ സമയമാണ്, ശാസ്ത്രമേളകൾ വരികയാണ്. ഒരു എക്സാമും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതാണല്ലോ അല്ലേ? എന്ന് വെച്ചാൽ ഇപ്പോൾ മേളകളുടെ സമയമാണ്. കുട്ടികളൊക്കെ എത്ര സന്തോഷത്തോടു കൂടിയാണ് സ്കൂളിലേക്ക് സ്പോർട്സിനെന്ന് പറഞ്ഞ് പോകുന്നത്. അതുപോലെ ആർട്സിനെ മത്സര പരിപാടികളിൽ പങ്കെടുത്ത് സബ് ജില്ലയിലേക്ക് പോകുവാൻ അങ്ങനെയൊക്കെ അങ്ങനത്തെ തിരക്കാണല്ലോ ഇപ്പോൾ അല്ലേ? ഇപ്പോൾ എല്ലായിടത്തും സ്പോർട്സാണ്. ഈ ഒരു ദിവസങ്ങളിലൊക്കെ എത്ര സന്തോഷത്തോടെ ആയിരിക്കും നമ്മുടെ മക്കൾ പോകുന്നത്. അതും സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ ഉപ്പച്ചിയോട്, ഉപ്പച്ചിയെ എനിക്ക് ഗ്ലൂക്കോസ് പൊടി വേണം, എനിക്ക് സ്പോർട്സാണ് അവിടെ നിന്ന് കഴിക്കാൻ, അത് അവരുടെ ഒരു ഇഷ്ടമാണ്. അവർ എല്ലാ മത്സരത്തിനും പങ്കെടുത്താലും ജയിച്ചാലും തോറ്റാലും അതവർക്ക് ഫ്രണ്ട്ഷിപ്പ് ആ കൂട്ടത്തിലിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോഴൊക്കെ അതൊരു പ്രത്യേക ഒരു രസമായിരിക്കും. എന്നാൽ അതിനിടയിൽ ഒരു കുഴപ്പമില്ലാത്ത ആ കുട്ടി കുഴഞ്ഞു വീഴുക, ഹോസ്പിറ്റലിലേക്ക് എടുത്തു കൊണ്ടുപോവുക, അവിടെ നിന്ന് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അപ്പോഴേക്കും ആ കുട്ടി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് യാത്രയായി പോവുക എന്നുള്ള ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ പറഞ്ഞയച്ച ആ ഉമ്മ, അതെ പൊന്നുമക്കളെ വൈകുന്നേരം സ്കൂൾ വിട്ടു വരുമ്പോൾ ചായയും കടിയും ഉണ്ടാക്കി കാത്തിരിക്കുന്ന ആ ഉമ്മ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ, അതെ നമ്മളെ മോള് പോയി എന്ന് പറഞ്ഞ് ആ പിതാവിൻ്റെ ശബ്ദത്തിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ശബ്ദത്തിലൂടെ അത് കേൾക്കുമ്പോൾ ആ ഉമ്മാക്കുണ്ടാകുന്ന ആ ഒരു വേദന, അല്ലാ, ഒരു മാതാപിതാക്കൾക്കും ഇത്രയധികം വേദനയുള്ള വാർത്തകൾ കൊടുക്കല്ല അല്ലാ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. നമ്മൾ ഉള്ള സമയത്ത് ഒരിക്കലും നമ്മുടെ മക്കൾക്ക് മരണം അള്ളാഹു നൽകാതിരിക്കട്ടെ. ഏതൊരു കുഞ്ഞിനെയും നമ്മൾ വളർത്തുന്നത് ഏറെ പ്രതീക്ഷയോടെയാണ്, ആകാംക്ഷയോടെയാണ്. അള്ളാഹു എൻ്റെ മക്കൾ പഠിച്ച് ഉയർന്ന് വലിയ ആൾക്കാരാകണം, എല്ലാം നേടിയെടുക്കണം എന്നുള്ള ചിന്തകളിലൂടെ ആയിരിക്കും നമ്മളൊക്കെ അല്ലേ മക്കളെ എത്ര വില കൊടുത്തും എന്തൊക്കെ തന്നെ ആയിട്ടും നമ്മൾ പഠിപ്പിക്കുക. അതെ, നമ്മൾക്ക് അവരിലൊരു പ്രതീക്ഷയുണ്ട്, അതെ അവർ രക്ഷപ്പെടണം, ഭാവി ജീവിതം അവരത് നല്ലതാവണം എന്നുള്ള ചിന്തയിലൂടെ ആയിരിക്കും നമ്മളൊക്കെ അവരെ പഠിപ്പിക്കുന്നത് അല്ലേ? എന്നാൽ പെട്ടെന്ന് ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ ഒരാൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിയൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ചില ഇതുപോലുള്ള ന്യൂസുകളെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മളുടെ മക്കളെ മുഖമാണല്ലോ ഓർമ്മ വരിക അല്ലേ? അള്ളാ, എൻ്റെ 3 മക്കളും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, റബ്ബേ തിരിച്ചു വരുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ എത്തിക്കണേ അള്ളാ. നമ്മൾ അങ്ങനെ ആയിരിക്കുമല്ലേ എല്ലാ മാതാപിതാക്കളും ദുആ ചെയ്യുക. ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വാർത്തയാണിത്.
സ്കൂളിലേക്ക് സന്തോഷത്തോടെ പോയ കുട്ടി കുഴഞ്ഞു വീഴുകയാണ്. പിന്നെ ഉമ്മയുടെയും ഉപ്പയുടെയും അരികിലേക്ക് എത്തുന്നത് ഈ ഒരു കഫംപുടയിൽ. എന്തായിരിക്കും സ്ഥിതി? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. 13 വയസ്സുള്ള ഫാത്തിമത്ത് ഫിദ എന്ന പെൺകുട്ടിയാണ്. പയ്യന്നൂർ, അതായത് കാസർഗോഡിൻ്റെയും കണ്ണൂരിൻ്റെയും ഇടയിലുള്ള പയ്യന്നൂർ എന്നുള്ള സ്ഥലത്താണ് ഈ കുട്ടിക്ക് ഇങ്ങനെയൊരു മരണം സംഭവിച്ചത്. സ്കൂളിലേക്ക് സന്തോഷത്തോടു കൂടി പോയ കുട്ടി കുഴഞ്ഞു വീണു. വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പറ്റില്ല, ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ മംഗലാപുരത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അത്രേ. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതെ, എന്നേക്കുമായി അവൾ ഈ ദുനിയാവ് വിട്ടു പോയിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം മനസ്സിലായിരിക്കുകയാണ്. അള്ളാഹ് റഹ്മാനെ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കല്ലാ. പഠിച്ചോനെ, ഇങ്ങനെയൊരു മരണം ഞങ്ങളുടെ മക്കൾക്ക് ആർക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം അത് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അങ്ങനെയൊരവസ്ഥ അള്ളാഹുവേ നീ ആർക്കും കൊടുക്കാതിരിക്ക്. മരണം ഹൈറാകുമ്പോൾ എല്ലാവർക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ പഠിച്ചോനെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തല്ലാ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാത്തുരക്ഷിക്കണം അല്ലാ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. ആ കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ ആ കുട്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ലൊരു സന്തോഷത്തിലായിരിക്കും. കാരണം 15 വയസ്സ് പോലും തികയാത്ത കുട്ടിയാണ്. അവരൊക്കെ സ്വർഗത്തിലേക്കുള്ള മക്കളായിരിക്കും. എന്നാലും ഇവിടെ ആ മാതാപിതാക്കൾ, ആ കുടുംബാംഗങ്ങൾ, അവർക്കുണ്ടാകുന്ന ആ വിഷമം, വേദന, പ്രയാസം, അവളുടെ കൂട്ടുകാരികളെ, കൂടെ ഇരുന്ന് പഠിച്ച കൂട്ടുകാരികൾ, ഫ്രണ്ട്സുകൾ, അവർക്കൊക്കെ തീരാ നോവായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.